വിക്രമാദിത്യ കഥകൾ ഭാഗം എട്ട്. വിക്രമാദിത്യ മഹാരാജാവ് പിന്നെയും തന്റെ കയ്യിൽ നിന്നും പിടിവിട്ടു പോയ വേതാളത്തെ കെട്ടി വരിഞ്ഞ് തോളിലേറ്റിക്കൊണ്ടു വന്നു. അപ്പോഴേക്കും വേതാളത്തിന് പറയാൻ അടുത്ത കഥയുണ്ടായിരുന്നു. വേതാളം അടുത്ത കഥ തുടങ്ങി. വേലക്കാരൻ. കുമാരദാസൻ എന്നു പേരായ രാജാവ് സൈന്യങ്ങളോടുകൂടി ഒരു ദിവസം കാട്ടിൽ നായാട്ടിന് പോയി. രാജാവിന്റെ കുതിര മത്ത് പിടിച്ച് ഓടി ഓടി വനാന്തർഭാഗത്തേക്ക് പ്രവേശിച്ചു. അങ്ങനെ രാജാവ് കൊടുങ്കാട്ടിൽ ഒറ്റപ്പെട്ടു പോയി. കൂട്ടുകാരാരുമില്ലാതെ ആകെ വിഷണ്ണനായി വിശപ്പും ദാഹവും സഹിക്കാൻ വയ്യാതെ അലഞ്ഞു തിരിയുമ്പോൾ അവിചാരിതമായി ശരഭമെന്ന ഹിംസ്ര ജന്തുവിന്റെ മുമ്പിൽ ചെന്നുപെട്ടു. ലോകത്തിലെ മൃഗങ്ങളിൽ വെച്ച് കരുത്തും ക്രൂരതയും കൂടുതലുള്ള ശരഭം രാജാവിന്റെ മേൽ ചാടി വീഴുന്നതിന് മുമ്പ് അത് അസ്ത്രമേറ്റ് നിലം പതിച്ചു. മരണത്തിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ട രാജാവ് തന്നെ രക്ഷിച്ചതാരാണെന്ന് അറിയുവാനായി ആകാംക്ഷയോടെ സന്തോഷത്തോടെ പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ സാരണൻ എന്ന പേരായ തന്റെ വേലക്കാരൻ അല്പം അകലെയായി അമ്പും വില്ലുമേന്തി നിൽക്കുന്നത് രാജാവ് കണ്ടു. രാജാവിനെ രക്ഷിക്കാൻ ദേവദൂതനായി അവതരിച്ച സാരൻ കുതിര വിരണ്ടോടിയപ്പോൾ മുതൽ അദ്ദേഹത്തെ പിന്തുടർന്നു കൊണ്ടിരിക്കുകയായിരുന്നു. അയാളുടെ സഹായത്താൽ വിശപ്പും ദാഹവും തീർത്ത് രാജാവ് ആശ്വാസപൂർവം അങ്ങനെ നാട്ടിലെത്തി. അന്നു മുതൽ രാജാവിന് സാരനോട് വളരെ സ്നേഹവും വിശ്വാസവും ആയിരുന്നു. ഒരു ദിവസം രാജാവ് അയൽ നാട്ടിലെ രാജകുമാരിയെ കൂട്ടിക്കൊണ്ടുവരുവാൻ സാരനെ നിയോഗിച്ചു. അതിനുവേണ്ടി കപ്പൽ യാത്ര ചെയ്യേണ്ടതുണ്ടായിരുന്നു. യാത്രാമധ്യേ കപ്പൽ തകർന്ന് എല്ലാവരും കടലിൽ വീണു. സാരൻ മാത്രം ചങ്ങാടം പോലുള്ള ഒരു തടിക്കഷ്ണത്തിൽ പൊന്തിക്കിടന്ന് നിരങ്ങി നിരങ്ങി നീങ്ങി അങ്ങനെ കരക്കെടുത്തു. അവിടെ അടുത്തുള്ള ഒരു പൊയ്കയിൽ കുറെ സുന്ദരിമാർ കുളിക്കുന്നുണ്ടായിരുന്നു. സാരന്റെ മനസ്സ് അതിൽ ഒരു സുന്ദരിയിൽ പതിഞ്ഞു. അയാൾ ആ കന്യകയുടെ തോഴിയെ തന്റെ അഭിലാഷം അറിയിച്ചു. അയാളുടെ അനുരാഗത്തിന് പാത്രമായ യുവതി അയാളെ വിളിച്ച് സമീപത്തുണ്ടായിരുന്ന കിണറ്റിലിറങ്ങി മുങ്ങിക്കുളിച്ചു വരുവാൻ നിർദ്ദേശിച്ചു. സാരൻ കിണറ്റിലിറങ്ങി ഒട്ടുദൂരം ചെന്നപ്പോൾ മനോഹരമായ ഒരു നഗരമാണ് മുന്നിൽ കണ്ടത്. ആ മനസ്സ് ചഞ്ചലമായി. എന്താണ് ഈ കാണുന്നത്? അത്ഭുതം! അത് സ്വന്തം നാട് തന്നെയായിരുന്നു. അയാൾ രാജാവിനെ കണ്ട് നടന്ന സംഭവങ്ങളെല്ലാം വിവരിച്ചു. രണ്ടുപേരും സമുദ്രമാർഗം മുൻകണ്ട ദ്വീപിലേക്ക് പുറപ്പെട്ടു. രാജാവിന്റെ സൗന്ദര്യത്തിൽ വേലക്കാരന് ഇഷ്ടപ്പെട്ട ആ യുവതി ആകൃഷ്ടയാവുകയും അദ്ദേഹത്തോട് പ്രേമാർത്ഥന നടത്തുകയും ചെയ്തു.
രാജാവാകട്ടെ അവളോട് സ്വന്തം വേലക്കാരനും ആത്മമിത്രവുമായ സാരന്റെ ഇഷ്ടത്തിന് വഴങ്ങി ജീവിക്കുവാനാണ് ആവശ്യപ്പെട്ടത്. അങ്ങനെ സാരന് താൻ പ്രേമിച്ച പെണ്ണിനെ കൈവശം കിട്ടി. തന്റെ ജീവനെ മൃത്യുവിന്റെ കയ്യിൽ നിന്നും രക്ഷിച്ച സാരന് രാജാവ് ചെയ്തു കൊടുത്ത പ്രത്യുപകാരമായിരുന്നു ഇത്. വേതാളം ഇത്തവണയും കഥ അവസാനിപ്പിച്ച് പതിവ് പോലെ ചോദ്യം ചോദിക്കാൻ ആരംഭിച്ചു. രാജാവിന്റെയും സാരന്റെയും പ്രവൃത്തികൾ ഏതിനാണ് കൂടുതൽ മേന്മ? വേലക്കാരൻ ചെയ്തത് യജമാനനോടുള്ള അയാളുടെ കർത്തവ്യമാണ്. എന്നാൽ തന്നോട് അനുരാഗമുള്ള ഒരു സുന്ദരീമണിയെ സേവകന് വേണ്ടി ഒഴിഞ്ഞുകൊടുത്ത രാജാവിന്റെ പ്രവൃത്തിയാണ് ഇവിടെ പ്രശംസനീയമായിരിക്കുന്നത്. വിക്രമാദിത്യ മഹാരാജാവ് അതിന് മറുപടിയായി ഈ ഉത്തരമാണ് കൊടുത്തത്. അത്രയും പറഞ്ഞു നിർത്തിയപ്പോൾ തന്നെ വിക്രമാദിത്യൻ വേതാളത്തെ കാണാതെ അമ്പരന്നു. വേതാളം ഇതിനിടയിൽ രക്ഷ നേടി പഴയ മുരുക്കുമരത്തിൽ അഭയം പ്രാപിച്ചു കഴിഞ്ഞിരുന്നു. കൂട്ടുകാരെ, വേതാളം പറഞ്ഞ അടുത്ത കഥയുമായി വരുന്നതുവരെ ബായ്.